നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. താൻ നേരിട്ടതിൽ ഏറ്റവും ബെസ്റ്റ് ബ്രസീലിയൻ താരം, ഒരു സംശയവും വേണ്ട, അത് Neymar Jr ആണ് എന്ന് പറയുന്നു Pique. Pique റൊമാരിയോയുമായിട്ട് സംസാരിക്കുന്നു. അദ്ദേഹത്തോട് റൊമാരിയോ ചോദിക്കുന്നു, ആരാണ് നിങ്ങൾ നേരിട്ട ഏറ്റവും മികച്ച ബ്രസീലിയൻ പ്ലെയർ? അതിനുള്ള മറുപടി നോക്കുക. Pique പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയവുമില്ല, is undisputed നെയ്മറാണ്. Neymar is undisputed, ഒരു തർക്കവുമില്ല, Neymar തന്നെയാണ്. നെയ്മറുടെ ടാലന്റ് വളരെ വളരെ അനിതര സാധാരണമാണ്. നമുക്ക് വളരെ കൃത്യമായിട്ട് എവിഡന്റ് ആണ് അദ്ദേഹത്തിന്റെ ടാലന്റ് എന്താണെന്ന്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ലാമിന് കളിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് വൺ ഓൺ വൺ സിറ്റുവേഷനുകളിൽ വളരെ ഡെഡ്ലി ആയിട്ട് ഡിഫൻഡർ മറികടന്ന് പോകാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത്. എന്നാൽ നെയ്മറെ സംബന്ധിച്ചിടത്തോളമോ, Neymar അതിനേക്കാൾ മികച്ച രൂപത്തിലാണ്. നമുക്ക് ഒരിക്കലും നെയ്മറെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തെ മറ്റൊരാളുടെ സഹായമില്ലാതെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. മറ്റൊരു ഡിഫൻഡറെ കൂടി കൊണ്ടുവന്ന് നമ്മോടൊപ്പം നിർത്തി സ്പേസ് കവർ ചെയ്ത് വൺ ഓൺ വൺ വൺ എന്നുള്ളതല്ല, ടു ഓൺ വൺ എന്ന സിറ്റുവേഷൻ ഉണ്ടാക്കി എല്ലാ സമയത്തും അദ്ദേഹത്തെ തടയാൻ വേണ്ടി ശ്രമിക്കണം. എന്നിട്ടും അദ്ദേഹം നമ്മളെ ഡ്രിബിൾ ചെയ്ത് ഒരു പക്ഷെ ബോളുമായിട്ട് മറ്റൊരു സൈഡിലൂടെ പോയേക്കും. അതാണ് Neymar, അതാണ് നെയ്മറുടെ ടാലന്റ് എന്ന് Pique പറയുന്നു. ഓ, വല്ലാത്തൊരു പ്രശംസയാണത്. നമുക്കറിയാം, അവരൊരുമിച്ച് കളിച്ചിട്ടുള്ളവരാണ്. അതോടൊപ്പം തന്നെ ബ്രസീലിലെ സ്പെയിൻ മത്സരത്തിൽ പരസ്പരം ഏറ്റുമുട്ടിയിട്ടുമുണ്ട്. ആ അനുഭവം വെച്ചാണ് Pique പോലൊരു ഇതിഹാസ താരം ഇത് പറയുന്നത്. നെയ്മറുടെ ടാലന്റിന് ഇതിലപ്പുറം ഒരു തെളിവിനി എന്ത് വേണം? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.